ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് ചിക്കൻ മന്തി ഉണ്ടാക്കാം. സോ മന്തി ഉണ്ടാക്കാൻ ആദ്യം നമുക്ക് വേണ്ടത് മന്തി മസാല. സോ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആണ് ഇപ്പോൾ കാണുന്നത്. ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുക. അപ്പം നമ്മുടെ മന്തി മസാല റെഡി. മീഡിയം സൈസിൽ കട്ട് ചെയ്ത ഈ ചിക്കനിലോട്ട് നമ്മൾ നേരത്തെ കണ്ട എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ ഇട്ടിട്ട് നല്ലപോലെ തിരുമ്മി പെരട്ടി എടുക്കണം. ഇതൊരു അര തൊട്ട് ഒരു മണിക്കൂർ വരെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇപ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ചിക്കനൊന്നും ഇങ്ങനെ കൂടി കൂടി കിടക്കാണ്ട് എല്ലാം ഈവനായിട്ട് പ്ലേറ്റിൽ തട്ടി തട്ടി വേണം നമ്മൾ കിടക്കാൻ. സോ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ മന്തി ഉണ്ടാക്കാൻ എടുക്കുന്നത് സെല്ല റൈസാണ്. സോ അത് നല്ലപോലെ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ അരിയിലിടാനുള്ള ഹോൾ സ്പൈസസും എടുത്തിട്ടുണ്ട്. പിന്നെ നല്ലപോലെ തിളയ്ക്കുന്ന വെള്ളത്തിൽ അരിയിട്ട് ഒരു നയൻറ്റി പെർസെൻറ്റേജ് വേവിച്ച് ഊറ്റിയെടുക്കുക. ഈ സമയത്ത് നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ ഒന്ന് ഹൈ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് എല്ലാ ഭാഗവും തിരിച്ചും മറിച്ചും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ നല്ലപോലെ മൊരിഞ്ഞ് കിട്ടും. ഇങ്ങനെ മൊരിഞ്ഞ ചിക്കനിലോട്ട് നമ്മൾ നേരത്തെ വേവിച്ച റൈസ് നല്ലപോലെ ഊറ്റി ഇതിൻ്റെ മുകളിലിടുക. എന്നിട്ട് ഈ ഇപ്പം ഞാൻ ഒഴിക്കുന്നത് ആ നേരത്തെ ഫ്രൈ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അതിൽ കുറച്ച് എക്സസ് ആയിട്ട് ഓയിൽ വന്നപ്പോൾ അതെടുത്ത് വെച്ചതാണ്. സോ ഇങ്ങനെ ഓയിൽ വരുമ്പോൾ അതെടുത്ത് വയ്ക്കുക. അത് നമ്മൾ മന്തിയുടെ മുകളിലിടുമ്പോൾ അത് നല്ലൊരു ടേസ്റ്റ് തരും. ഇനി ഇതാ പച്ചമുളക് കീറി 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 ഇങ്ങനെ വയ്ക്കുന്നുണ്ട്. ഇതെല്ലാം ഫ്ലെയിമിലിരുന്നാണ് ചെയ്യുന്നത്. ലോ ഫ്ലെയിമിലാണ് ഇപ്പോൾ ഇട്ടേക്കുന്നത്. എന്നിട്ട് നമ്മൾ അടച്ചു വെച്ചു. എന്നിട്ട് നമുക്ക് നല്ലൊരു ചാർക്കോൾ എഫക്റ്റ് കൊണ്ടുവരാനായിട്ട് നമ്മൾ ചാർക്കോൾ കത്തിച്ചു, അതൊരു പാത്രത്തിലോട്ടാക്കി. എന്നിട്ട് നമ്മൾ ചോറിലോട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് വച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിക്കുമ്പോൾ അതിന് നല്ലൊരു പുകയൊക്കെ വരും. അപ്പോൾ ഇത് നമ്മൾ റൈസിലും ചിക്കനിലൊക്കെ ഇറങ്ങി നല്ലൊരു കിഡിലൻ ഫ്ലേവർ തരും. സോ രണ്ടും ദാ അങ്ങനെയൊക്കെ ചെയ്ത് വച്ചിട്ടുണ്ട്. സോ നമുക്കിനി മന്തിക്ക് വേണ്ടിയിട്ടുള്ള ടൊമാറ്റോ ചട്നി ഉണ്ടാക്കാം. അത് ഈ കാണിച്ച ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടിയിട്ട് മിക്സിയിലിട്ട് നല്ലപോലെ അരച്ച് ആവശ്യത്തിന് വെള്ളം ചേർത്തെടുത്താൽ നമ്മുടെ കിഡിലൻ മന്തി ചട്നി റെഡി. നമുക്ക് പറ്റുന്നത്രയും നേരം വച്ചാൽ അത്രയും ഫ്ലേവർ നമ്മുടെ റൈസിലോട്ട് ഇറങ്ങും. ഇപ്പോൾ പിന്നെ ഇവിടെ ഇച്ചിരി ധൃതി ഉള്ളതുകൊണ്ട് ഞങ്ങൾ നേരത്തെ പൊട്ടിച്ചു. ഇതൊരു ഒരു മണിക്കൂർ വരെയൊക്കെ, അതായത് ഒരു ഇരുപത് മിനിറ്റ് നമ്മൾ ലോ ഫ്ലെയിമിൽ ഇങ്ങനെ ഇട്ടിട്ട് ഓഫ് ചെയ്തിട്ട് ഒരു ഒരു മണിക്കൂറോളം വെച്ചാൽ ഈ ഫ്ലേവർ കംപ്ലീറ്റ് ആയിട്ട് ഇറങ്ങി ഒരു പൊളി പൊളി ചാർക്കോൾ എഫക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടും. സോ ഇപ്പോഴും കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ചാർക്കോൾ എഫക്റ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ മയണൈസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ടേസ്റ്റിംഗ് ടൈം.
അമ്മ എങ്ങനെയുണ്ട്? അപ്പ എങ്ങനെയുണ്ട്?
കൊള്ളാം മക്കളെ, എന്തെല്ലാം ഉണ്ടാക്കി.
അതെ, എങ്ങനെയുണ്ട് മന്തി?
കൊള്ളാം,
ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റുണ്ട്.
നീ കഴിച്ചാ?
മയണൈസിന് ഉപ്പ് കൂടുതൽ.
കൂടുതൽ. എങ്ങനെയുണ്ട്? കൊള്ളാമോ?